അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وفي الأرض آيات للموقنين وفي أنفسكم أفلا تبصرون. صدق الله مولانا العظيم. الكيس من دان نفسه وعمل لما بعد الموت، والعاجز من أتبع نفسه هواها وتمنى على الله. صدق رسول الله. പ്രിയമുള്ളവരെ, ഖൽബിന്റെ ദിക്റായ ഫിക്റാണ് അഥവാ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകളാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഫിക്റിന്റെ നല്ല ചിന്തകളുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഖുർആൻ സൂക്തങ്ങളും നബിവചനങ്ങളും ധാരാളം നാം കേട്ടുകഴിഞ്ഞു. യഥാർത്ഥത്തിൽ അള്ളാഹു തന്ന തലച്ചോറ്, അള്ളാഹു തന്ന ബുദ്ധി, അള്ളാഹു തന്ന ബോധം, അത് ഉപയോഗപ്പെടുത്താത്ത ആളുകളുടെ ജീവിതം തന്നെ പാഴായി പോവുകയാണ്. അവരുടെ ജീവിതം നിരർത്ഥകമാവുകയാണ്. അതാണ് താബിഉകളിൽ പ്രസിദ്ധരായ ഹസൻ ബസ്വരി റഹിമഹുല്ല ഒരു ഭാഗത്ത് പറഞ്ഞത്, മല്ലം യകുൻ കലാമുഹു ഹിക്മതൻ ഫഹുവ ലഗ്വുൻ വമൻ ലം യകുൻ സുകൂതുഹു തഫക്കുറൻ ഫഹുവ സഹ്വുൻ വമൻ ലം യകുൻ നളറുഹു ഇഅ്തിബാറൻ ഫഹുവ ലഹ്വുൻ. മല്ലം യകുൻ കലാമുഹു ഹിക്മതൻ ഫഹുവ ലഗ്വുൻ. സംസാരത്തിൽ ആത്മീയത വരുന്നില്ലേ? സംസാരത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള വിഷയം വരുന്നില്ലേ? സംസാരത്തിൽ പാരത്രിക ജീവിതത്തെക്കുറിച്ചുള്ള മേഖലകൾ കടന്നു വരുന്നില്ലേ? ഫഹുവ ലഗ്വുൻ, അത്തരം സംസാരങ്ങളെല്ലാം വേസ്റ്റാണ്, അത്തരം സംസാരങ്ങളെല്ലാം പാഴ്വാക്കുകളാണ്. അതുകൊണ്ടൊരു കാര്യമില്ല, കാര്യമില്ല എന്ന് മാത്രമല്ല, നാളെ മഹ്ശറയിൽ വെച്ച് ഈ ഉരുവിട്ടുപോയ മൊഴിഞ്ഞുപോയ വാക്കുകൾക്കൊക്കെ അള്ളാഹുവോട് സമാധാനം പറയേണ്ടി വരും. അങ്ങനൊരു പ്രശ്നമുണ്ട്. വമല്ലം യകുൻ സുകൂതുഹു തഫക്കുറൻ ഫഹുവ സഹ്വൻ. മൗനം ചിന്തയാകുന്നില്ലേ? മൗനം ചിന്തയാകണം. മുഅ്മിനിന്റെ മൗനങ്ങളൊക്കെ അർത്ഥഗർഭങ്ങളായ ചിന്തകളാകണം. വമല്ലം യകുൻ സുകൂതുഹു തഫക്കുറൻ ഫഹുവ സഹ്വൻ. മൗനം ചിന്തയാകുന്നില്ലെങ്കിൽ, മൗനം അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാകുന്നില്ലെങ്കിൽ ഫഹുവ സഹ്വൻ, അവനൊരു മറവി രോഗം പിടിപെട്ടവനാണ്, അവൻ അന്തം വിട്ടവനാണ്. വമല്ലം യകുൻ നളുറുഹു ഇഅ്തിബാറൻ, അള്ളാഹു തന്ന കണ്ണ്, അള്ളാഹു തന്ന മനക്കണ്ണ്, ഈ കണ്ണുകൊണ്ട് നോക്കിയിട്ട് മനക്കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ, അഥവാ കാണുന്നതിൽ പാഠങ്ങൾ പഠിക്കുന്നില്ലെങ്കിൽ, ഗുണപാഠങ്ങൾ മനസ്സിൽ വരുന്നില്ലെങ്കിൽ, ഇക്കാണുന്ന പ്രവിശാലമായ പ്രപഞ്ചം കണ്ണുകൊണ്ട് കണ്ടിട്ടും ആ മേഖലയെക്കുറിച്ച് പാഠം പഠിക്കുന്നില്ലെങ്കിൽ ഫഹുവ ലഹുവൻ, അവന്റെ ജീവിതം തന്നെ കേവലം കളി തമാശയും വിനോദവുമായി മാറുകയാണ്. അതുകൊണ്ട് സംസാരത്തിൽ ആത്മീയത വരട്ടെ, മൗനത്തിൽ നല്ല ചിന്തകൾ വരട്ടെ, നോട്ടത്തിൽ പാഠങ്ങൾ പഠിക്കട്ടെ. ഇങ്ങനെയാണൊരു സത്യവിശ്വാസിയുടെ മാർഗം. നമുക്ക് മുന്നിൽ മാതൃകായോഗ്യരായി നടന്നു നീങ്ങിയ മഹാരഥന്മാരായ ജ്ഞാനികളൊക്കെ തന്നെ അവരുടെ ഒഴിവ് സമയങ്ങളെ ചിന്ത കൊണ്ട് നേട്ടം കൊയ്തിരുന്നു. ഒഴിവ് സമയങ്ങളെ ഫിക്ർ കൊണ്ട് അവർ ലാഭകരമാക്കിയിരുന്നു. അങ്ങനെയായിരുന്നു പൂർവികർ. അമലിന്റെ രംഗത്ത് അവർ നേട്ടം കൊയ്യും, പുറമേ ഒഴിവ് സമയങ്ങളിൽ ഫിക്ർ വഴി, ചിന്ത വഴി, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വഴി അവരുടെ ഒഴിവ് സമയങ്ങളിൽ അവർ ലാഭം കൊയ്തി കൊയ്തിരുന്നു, ലാഭകരമാക്കിയിരുന്നു അത്തരം സമയങ്ങളെ. നമുക്കറിയാമല്ലോ, ലോകം കണ്ട മഹാജ്ഞാനിയാണ് ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാം, അല്ലേ? ഖുർആൻ പ്രതിപാദിച്ച ജ്ഞാനിയാണ് ലുഖ്മാനുൽ ഹക്കീം. ഒരു സൂറയുടെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറ ലുഖ്മാൻ എന്നാണ്. ആ മഹാനുഭാവന്റെ നാമധേയത്തിലാണ് നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിന്റെ പേര് സൂറ ലുഖ്മാൻ. ആരാണ് അദ്ദേഹം?
ഒരു സുഡാനീസ് അടിമയായിരുന്നു. കറുത്ത വർഗക്കാരനായ പാവപ്പെട്ട ഒരു അടിമയായിരുന്നു മഹാനായ ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാം. ഒരു സുഡാനീസ് അടിമ. പക്ഷേ ആ മനുഷ്യന്റെ പ്രത്യേകത എന്താ? വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മ അനുഷ്കുർ ലില്ലാഹ്. സൂറത്തു ലുഖ്മാൻ പന്ത്രണ്ട്. അള്ളാഹു പറഞ്ഞു, ആ സുഡാനീസ് അടിമ, പാവപ്പെട്ട കറുത്ത വർഗക്കാരനായ അടിമ, വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത, ലുഖ്മാനിന് നാം തത്വജ്ഞാനം നൽകിയിരുന്നു, ആധ്യാത്മിക ജ്ഞാനം നാം ലുഖ്മാനിന് നൽകിയിരുന്നു. അനിഷ്കുർ ലില്ലാ, അള്ളാഹുവിനോട് നന്ദി ചെയ്യണമെന്ന ബോധം ആ ദാസന്റെ കൽബിലേക്ക് നാം ഇട്ടുകൊടുത്തിരുന്നു. എന്താ കാരണം? എന്താ കാരണം? അള്ളാഹ് ഹിക്മത്ത് കൊടുത്തു. കാരണം എന്താ? അതാണ് നാം ചിന്തിക്കേണ്ടത്. പുരാതന കാലങ്ങളിൽ തന്നെ പ്രസിദ്ധരാണ് ലുഖ്മാൻ അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തിനു മുമ്പ് തന്നെ അറബികൾക്ക് ലുഖ്മാൻ അലൈഹിസ്സലാം പ്രിയങ്കരരായിരുന്നു, പ്രശസ്തരായിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിലും ലുഖ്മാനുൽ ഹക്കീം ഒരു നേതാവായി അറബികളുടെ മനസ്സിൽ ഒരു ജ്ഞാനിയായി, ഒരു പണ്ഡിതനായി, ഒരു ദാർശനികനായി ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകൾ പോലും ലുഖ്മാൻ അലൈഹിസ്സലാമിനെ കണ്ടിരുന്നു. ഹിജ്റയുടെ മൂന്ന് വർഷം മുമ്പ് മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് തുടങ്ങി മദീനയിലേക്കുള്ള പലായനത്തിന്റെ മൂന്ന് വർഷം മുമ്പ് അറബികൾക്ക് ഈ മഹാനെക്കുറിച്ചുള്ള ചിന്തയും മഹാനോടുള്ള ആദരവും അവരുടെ ജീവിതത്തിൽ ഈ മഹാൻ ചെലുത്തിയ സ്വാധീനവും അറിയാൻ ചരിത്രങ്ങളിൽ പറയുന്ന ഒരു സംഭവമാണ് ഞാൻ ഇവിടെ അറിയിക്കുന്നത്. ഹിജ്റയുടെ മൂന്ന് വർഷം മുമ്പ് മദീനയിൽ ഒരു ജെന്റൽമാൻ, അൽ കാമിൽ എന്നാണ് മദീനക്കാർ അദ്ദേഹത്തെ വിളിച്ചത്. രണശൂരൻ, ധീരൻ, സൽഗുണസമ്പന്നൻ. ആരാണത്? സുവൈദ് ഇബ്നു സാമിത്ത് എന്ന് പറയുന്ന അറബി യുവാവ്. മദീനക്കാർക്ക് പ്രിയങ്കരനായിരുന്നു. അദ്ദേഹം ഹിജ്റയുടെ മൂന്ന് വർഷം മുമ്പ് മക്കയിലേക്ക് ഹജ്ജിന് വരികയാണ്. അന്നും ഹജ്ജുണ്ട്. കഅബയ്ക്കുള്ളിൽ നിറയെ ബിംബങ്ങളാണെങ്കിലും വിഗ്രഹങ്ങളാണെങ്കിലും ഹജ്ജുണ്ട്. ഇസ്ലാം പഠിപ്പിച്ച ഈ സുന്ദരമായ കർമാനുഷ്ഠാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഹജ്ജല്ലെങ്കിലും അന്ന് ഹജ്ജുണ്ട്. മദീനയിൽ നിന്ന് സുവൈദ് ഇബ്നു സാമിത്ത് എന്ന മനുഷ്യൻ മക്കയിലേക്ക് ഹജ്ജിന് വന്നു. അക്കാലത്തൊക്കെ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ഹജ്ജിന് വരുന്നവരെ കാണുമ്പോൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോടൊക്കെ തൗഹീദ് പറയുമായിരുന്നു.
അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് നസീഹത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മദീനക്കാരനായ സുവൈദ് ഇബ്നു സാമിത്തിന്റെ ദൃഷ്ടിയിൽ ആ മണിനാഥം, ആ സുന്ദരമായ വചനങ്ങൾ കേട്ടു. പ്രവാചകരുടെ വാക്കുകൾ കേട്ട് അതിൽ ആകൃഷ്ടനായ സുവൈദ് പ്രവാചകരുടെ സവിധത്തിൽ വന്ന് ശരിക്ക് ശ്രദ്ധിച്ചു, എന്താണ് മുഹമ്മദ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടപ്പോൾ സുവൈദ് ഇബ്നു സാമിത്ത് പറഞ്ഞു, മുഹമ്മദേ, താങ്കൾ പറയുന്ന അതുപോലത്തെ വചനങ്ങൾ എന്റെ കൈകളിലുമുണ്ട്. താങ്കൾ എന്തെന്നാണോ ഇവിടെ വെച്ച് പ്രസംഗിക്കുന്നത് എങ്കിൽ, ഏതൊരു ഉപദേശങ്ങളാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്കിൽ, അതിന് സമാനമായ വചനങ്ങൾ എന്റെ കരങ്ങളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അതെന്താ ഞാൻ പറയുന്നത് പോലത്തെ വചനങ്ങൾ നിന്റെ കൈകളിലോ? അതെ ഉണ്ട്. ഭാണ്ഡക്കെട്ടുകളിൽ നിന്ന് എടുത്തു കാണിച്ചു ലുഖ്മാന്റെ ഏടുകൾ. ലുഖ്മാന്റെ ഏടുകളുണ്ട് എന്റെ കയ്യിൽ. അള്ളാന്റെ റസൂല് പറഞ്ഞു, അതൊന്ന് വായിക്കൂ. അവിടത്തെ നിർദ്ദേശപ്രകാരം സുവൈദ് ലുഖ്മാന്റെ ഏടുകളിൽ നിന്ന് ഏതാനും വരികൾ വായിച്ചു. വായിച്ച് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നല്ല വചനങ്ങൾ തന്നെ, ഇത് മനുഷ്യന് ദിശാബോധം നൽകുന്ന വചനങ്ങൾ തന്നെ. പക്ഷേ ഇതിനേക്കാൾ ഉത്തമമായ, ഇതിനേക്കാൾ ഉത്കൃഷ്ടമായ വചനങ്ങൾ എന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞ് ഖുർആൻ സൂക്തങ്ങൾ ഓതിക്കേൾപ്പിച്ചു. ഇത് കേട്ട സുവൈദ് ഇബ്നു സാമിത്ത് അത് അംഗീകരിക്കുകയും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയും ചെയ്തു എന്നതാണ് ചരിത്രം. ചുരുക്കത്തിൽ നബുവത്തിന് മുമ്പ് തന്നെ, നബി തങ്ങൾ വരുന്നതിന്റെ മുമ്പ് തന്നെ അറബികൾക്ക് മാതൃകാ പുരുഷനായിരുന്നു. അവർ മനസ്സുകൊണ്ട് അംഗീകരിച്ച മഹാത്മാവായിരുന്നു ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാം. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മ. നാം ലുഖ്മാനിന് തത്വജ്ഞാനം നൽകി, അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരം നൽകി. എന്തുകൊണ്ട്? വെറുതെ അള്ളാഹു വാരിക്കോരി കൊടുത്തതല്ല. ആ മഹാനുഭാവന്റെ ജീവിതത്തിൽ കാണാം, വകാന ലുഖ്മാനുൽ ഹകീം യുതീലുൽ ജുലൂസ വഹദഹു. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, ഒറ്റക്ക് കുറേ സമയങ്ങളിൽ ഒറ്റക്കങ്ങനെ പോയി ഏകനായി ഇരിക്കുന്ന പതിവുണ്ടായിരുന്നു. ആളുകളിൽ നിന്നകന്നുകൊണ്ട് ഏകനായി കൊണ്ടങ്ങനെ ഇരിക്കുന്ന പതിവ് ലുഖ്മാൻ എന്ന ജ്ഞാനിക്കുണ്ടായിരുന്നു. ഫകാന യമുറു ബിഹി മൗലാഹു. അടിമയാണല്ലോ മഹാൻ. യജമാനൻ പലപ്പോഴും തന്റെ ദാസനെ കാണുന്നത് ഒറ്റയ്ക്കിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഇരിപ്പ്, ഇത് യജമാനൻ പലപ്പോഴും കണ്ടപ്പോൾ ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ മൗല യജമാനൻ ആ മഹാനോട് പറഞ്ഞു, യാ ലുഖ്മാൻ ഇന്നക തുദീമുൽ ജുലൂസ വഹ്ദക. എന്തു പറ്റി നിനക്ക് മോനെ, എപ്പോഴും ഒറ്റയ്ക്കിരിക്കുകയാണല്ലോ, ആളുകളിൽ നിന്നകന്നുകൊണ്ട് ഏകാന്തവാസം തിരഞ്ഞെടുത്തിരിക്കുകയാണല്ലോ നീ. വലൗ ജലസ്ത മഅന്നാസ് കാന ആനിസുൽ ലക. ഈ ജനക്കൂട്ടത്തിലേക്ക് വാ ലുഖ്മാനെ, നീ അങ്ങാടിയിലേക്ക് വാ ലുഖ്മാനെ, ആളുകളിലേക്ക് വാ ലുഖ്മാനെ, കാന ആനിസുല്ലക, നിനക്ക് ടൈം പാസ് കിട്ടും, നിന്റെ മനസ്സിന് സമാധാനം കിട്ടും, നിന്റെ മനസ്സിന്റെ സങ്കോചങ്ങൾ മാറിക്കിട്ടും. ലുഖ്മാൻ ആൾക്കൂട്ടത്തിലേക്ക് വാ. ഫഖാല അലൈഹിസ്സലാം, യജമാനന്റെ ഈ വാക്കിന് ജ്ഞാനിയായ ലുഖ്മാൻ അലൈഹിസ്സലാം, അള്ളാഹു ഹിക്മത്ത് കൊടുത്ത മഹാൻ, ഖുർആനിലൊരു അധ്യായത്തിന് പേര് വെച്ച മഹാൻ, അത്രയും ഉന്നതനായ ആ വ്യക്തി യജമാനനോട് പറഞ്ഞു, ഞാൻ ഒറ്റക്കിരിക്കുകയാണ്, ഞാൻ ചിന്തിച്ചിരിക്കുകയാണ്. ഇന്ന തൂലൽ വഹദതി അഫ്ഹമു ലിൽ ഫിക്ർ വതൂലുൽ ഫിക്രി ദലീലുൻ അലാ ത്വരീഖിൽ ജന്ന. യജമാനനോട് ലുഖ്മാൻ അലൈഹിസ്സലാം പറഞ്ഞത്, ഇന്ന തൂലൽ വഹദതി അഫ്ഹമു ലിൽ ഫിക്ർ, നീണ്ട ഏകാന്തവാസം, നീണ്ട സമയം ഒറ്റക്കിരിക്കുക എന്നാൽ അഫ്ഹമുലിൽ ഫിക്രി, ചിന്തക്ക് മൂർച്ചയുണ്ടാകും, ചിന്തക്ക് ആഴമുണ്ടാകും. നീണ്ട സമയം ഏകാന്തത കിട്ടുക എന്നത് അഫ്ഹമുലിൽ ഫിക്ർ, ചിന്തക്ക് അർത്ഥമുണ്ടാകും, ആ ചിന്തക്ക് മൂർച്ചയുണ്ടാകും, ആ ചിന്തകൾക്ക് ആഴമുണ്ടാകും. വത്തൂലുൽ ഫിക്രി, മൂർച്ചയുള്ള ചിന്തകൾ നീണ്ടുപോവുക എന്നാൽ, അർത്ഥമുള്ള ചിന്തകൾ വർദ്ധിക്കുക എന്നാൽ ദലീലുൻ അലാ ത്വരീഖിൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, സ്വർഗത്തിലേക്ക് വഴി കാണിക്കുകയാണ് ആ ചിന്തകളൊക്കെ. നല്ല ചിന്തകൾ നീണ്ടു കിട്ടുക എന്നത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് ഞാൻ ഈ വഴിയെ തെരഞ്ഞെടുക്കുന്നുള്ളൂ. തൽക്കാലം എന്നെ അങ്ങാടിയിലേക്കോ ജനക്കൂട്ടത്തിലേക്കോ വിളിക്കണ്ട. സ്വഹാബത്ത് പല സ്വഹാബികൾക്കും ഒറ്റക്ക് ചിന്തിച്ചിരിക്കാൻ മോഹമായിരുന്നു. ഹദീസിൽ കാണാം.
ഒറ്റക്ക് ചിന്തിച്ചിരിക്കുക. മഹാനായ അബൂദർ റളിയല്ലാഹു അൻ പ്രസിദ്ധ സ്വഹാബിയല്ലേ? അദ്ദേഹത്തിന്റെ പ്രസിദ്ധി ദുനിയാവിൽ മാത്രമല്ല ആകാശലോകത്തും സുപ്രസിദ്ധനാണ് അബൂദർ റളിയല്ലാഹു അൻ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ അബൂദർ വന്നത്? ഇവിടെ തന്നെ പറഞ്ഞതാണ് ആ ഹദീസ്. അപ്പോഴല്ലേ നബിയോട് അങ്ങോട്ട് പറഞ്ഞത് ജിബ്രീൽ അലൈഹിസ്സലാം, ഹാദാ അബൂദർ ഖദ് അഖ്ബല അലൈനാ. നബിയേ, നമ്മളെ അബൂദറല്ലേ ആ വരുന്നത്, നമ്മുടെ അബൂദറല്ലേ ഇങ്ങോട്ട് കടന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ഭുതം. അവ തഅരിഫുഹു യാ ജിബ്രായീൽ, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഈ അബൂദറിനെ കുറിച്ച് ജിബ്രീലേ താങ്കൾക്കറിയുമോ? താങ്കൾക്കെങ്ങനെയാ മനുഷ്യനെ പരിചയം എന്ന് നബി തങ്ങൾ ചോദിച്ചപ്പോ മഹാനായ മുഖറബുൽ അംലാക്കിന്റെ മറുപടി, ഹുവ അശ്ഹറു ഇൻദനാ മിൻഹു മിൻകും. ഈ നാട്ടിൽ ഫേമസ് ആയതിനേക്കാൾ ഞങ്ങളെ നാട്ടിൽ അദ്ദേഹം ഫേമസ് ആണ്. ആകാശലോകത്ത് ഈ നാട്ടിൽ അദ്ദേഹം പ്രശസ്തനായതിനേക്കാൾ ഞങ്ങളുടെ മേഖലയിൽ അദ്ദേഹം ഫേമസ് ആണ്. എന്തേ കാരണം? അദ്ദേഹത്തിന്റെ ദിക്റിന്റെ ശക്തി തന്നെ, അദ്ദേഹത്തിന്റെ ഫിക്റിന്റെ ആധിക്യം തന്നെ. ഈ സ്വഹാബി വഫാത്തായപ്പോ, ഈ സ്വഹാബി മരണപ്പെട്ടപ്പോ ആ സ്വഹാബിയുടെ അമലുകൾ പഠിക്കാൻ വേണ്ടി ഒരാൾ ഉമ്മുദറിനെ സമീപിച്ചു, അബൂദറിന്റെ ഭാര്യയെ സമീപിച്ചു. എന്തിന്? ആകാശലോകത്തൊക്കെ ഫേമസ് ആയ ആളല്ലേ, ഈ ലോകത്തും നല്ല ഭക്തനായ സഹാബിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അമലൊന്ന് പഠിക്കണം, ഔറാദൊന്ന് പഠിക്കണം, ഇബാദത്തിന്റെ കണക്കൊന്ന് അറിയണം. ഉമ്മുദർ എന്ന ഭാര്യയെ സമീപിച്ചു ഒരാൾ ചോദിച്ചു, ഫസഅലഹാ അൻ ഇബാദത്തി അബീ ദർറിൻ റളിയല്ലാഹു അൻ. വഫാത്ത് കഴിഞ്ഞു, മരണം കഴിഞ്ഞിട്ട് അടുത്ത ദിവസങ്ങളിൽ ചെന്ന് ചോദിച്ചു, എങ്ങനെയിരുന്നു കെട്ടിയോന്റെ ഇബാദത്ത്? അത് ഏറ്റവും അറിയാൻ നിങ്ങളടുത്ത് ചോദിച്ചാലാണല്ലോ അറിയാ, എങ്ങനെ ഉണ്ടായിരുന്നു ഇബാദത്ത്? മഹദി എന്താ പറഞ്ഞത്? എപ്പോഴും ഖുർആൻ തുറന്ന് ഖത്തം തീർക്കും എന്നല്ല, ജപമാലയെടുത്ത് തസ്ബീഹ് ചൊല്ലും എന്നല്ല, യുദ്ധങ്ങൾക്ക് വല്ലാതെ പോകുമെന്നല്ല, ധാരാളം ദാനധർമ്മങ്ങളുണ്ട് എന്നല്ല. മഹദി പറഞ്ഞത് തന്റെ പ്രിയതമനെ കുറിച്ച് ആകാശലോകത്തും ഭൂമിയിലും ഭക്തി കൊണ്ട് പ്രസിദ്ധരായ അള്ളാഹുവിന്റെ ലോകത്ത് സനാ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ആ മനുഷ്യന്റെ ആരാധനയെക്കുറിച്ച് സ്വന്തം ഭാര്യ പറഞ്ഞത്, ഫകാന നഹാറുഹു അജ്മഉ ഫീ നാഹിയത്തിൽ ബൈത്തി യതഫക്കറു. അതായിരുന്നു ഏത്? വകാന നഹാറുഹു അജ്മഉ, പകലിൽ വീട്ടിലുള്ള സമയങ്ങളിലൊക്കെ ഭൂരിഭാഗം സമയങ്ങളിലും ഫീ നാഹിയത്തിൽ ബൈത്തി യതഫക്കറു, വീടിന്റെ ഒരു മൂലയിൽ ഇരുന്ന് അങ്ങനെ ചിന്തിക്കലാണ്. എന്തോ മാനസിക രോഗം പിടിച്ചൊക്ക എന്ന് പറയും നമ്മളെ ഭാര്യമാർ ഇത് കണ്ടാൽ അല്ലേ? വീടിന്റെ മൂലയിൽ അങ്ങനെ ചിന്തിച്ചിരിക്കന്നെ. ഇതാ വകാന നഹാറുഹു അജ്മഉ, അബൂദറുൽ ഗിഫാരിയുടെ പകലിന്റെ ഭൂരിഭാഗവും ഫീ നാഹിയത്തിൽ ബൈത്തി, വീടിന്റെ ഒരു സൈഡിലിരുന്ന് യതഫക്കറു ചിന്തിക്കുകയാണ്. എന്തേന്ന് ചിന്തിച്ചിന്ന് അദ്ദേഹത്തിനോ അള്ളാഹ്ക്കേ അറിയുള്ളൂ, എനിക്കറിയില്ല. ചിന്തയായിരുന്നു പ്രധാനപ്പെട്ട അമൽ എന്ന് മഹദി പറഞ്ഞതായി ഹദീസിൽ കാണാം. ഖീല ലി ഉമ്മി ദർദാ, അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമ്മു ദർദാഇനോട് ചോദിക്കപ്പെട്ടല്ലോ, മാ കാന അക്സറു ശഅനി അബി ദർദാ, അല്ല അബൂ ദർദാഇന്റെ ഏറ്റവും കൂടിയ പണി ഏതായിരുന്നു? നിസ്കാരമായിരുന്നോ, നോമ്പായിരുന്നോ, ദിക്റായിരുന്നോ, quran parayanമായിരുന്നോ, അതോ സമൂഹത്തെ സേവിക്കലായിരുന്നോ, പൊതുപ്രവർത്തനായിരുന്നോ? ഉമ്മു ദർദാഇനോട് ഈ സ്വഹാബിയെ കുറിച്ച് ആളുകൾ ചോദിച്ചു. വകാന ഫഖാലത് വകാന അക്സറു ശഅനിഹി അത്തഫക്കുർ, ചിന്തിക്കലായിരുന്നു പണി പണി അതായിരുന്നു അദ്ദേഹത്തിന്റെ കൂടുതൽ ശതമാനവുമുള്ള പ്രവർത്തനം, ചിന്ത തന്നെ ചിന്ത. ജ്ഞാനികളൊക്കെ അങ്ങനെയാണ്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ലാ അദ്ദേഹത്തോട് ചോദിച്ചല്ലോ, ഇന്നക തുതീലുൽ ഫിക്റത, എന്തത്ര ചിന്തിക്കാൻ നിങ്ങൾക്കൊക്കെ? നിങ്ങൾ രാജകൊട്ടാരം ഒഴിവാക്കി വന്ന മനുഷ്യനല്ലേ, അധികാരം വലിച്ചെറിഞ്ഞ ആളല്ലേ, അള്ളാനെ തേടിയിട്ട് ഇറങ്ങിയ മനുഷ്യനിപ്പ ഇങ്ങനെ ചിന്തിച്ചിരിക്കേണ്ട ആവശ്യം എന്താ? മഹാൻ പറഞ്ഞു, അൽ ഫിക്റത്തു മുഖുൽ അഖൽ, ചിന്തയല്ലേ ബുദ്ധിയുടെ മജ്ജ, ബുദ്ധിയുടെ മജ്ജ ചിന്തയല്ലേ. ഈ അസ്ഥിക്ക് മജ്ജല്ലെങ്കിൽ പിന്നെ അത് പറ്റൂല, കഴിഞ്ഞു, അത് നിർവീര്യായി, നിഷ്ഫലായി, അത് തളർന്നു അല്ലെ? ബുദ്ധിയുടെ കരുത്ത് ചിന്തയിലല്ലേ നിലനിൽക്കുന്നത്, ബുദ്ധിയുടെ മജ്ജയല്ലേ ചിന്ത. അതിൽ നിന്നൊരു മുസൽമാന് മാറാൻ സാധിക്കുമോ? അബൂ സുലൈമാൻ ഉദ്ദാറാനി റഹിമഹുല്ല പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് കണ്ണ് തന്നു, അള്ളാഹു നിങ്ങൾക്ക് കൽബ് തന്നു, അതുകൊണ്ട് കണ്ണുകൊണ്ട് കരച്ചിലും കൽബ് കൊണ്ട് ചിന്തയും നിങ്ങൾ വർദ്ധിപ്പിക്കണേ, പതിവാക്കണേ. ലോകം കണ്ട മഹാജ്ഞാനി, കണ്ണുകൊണ്ട് കരയിലും കൽബ് കൊണ്ട് ചിന്തയും. ഇത് രണ്ടും ഇപ്പൊ നമുക്കുണ്ട്. കണ്ണുകൊണ്ട് കരയുന്നില്ലെങ്കിലും കൽബുകൊണ്ട് ചിന്തണ്ട്. പക്ഷെ ഭൗതിക കാര്യത്തിലാ, ഭൗതിക കാര്യത്തിലല്ല, ആത്മീയ കാര്യത്തിൽ, പാരത്രിക കാര്യത്തിലായിരിക്കണം ചിന്ത. അൽ ഫിക്റു ഫിദ്ദുന്യാ ഹിജാബുൻ അനിൽ ആഖിറ. ഭൗതിക കാര്യത്തിലുള്ള ചിന്ത.